ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പ്രിയപ്പെട്ട മദർ ജനറൽ, മദർ പ്രൊവിൻഷ്യൽസ്, പ്രിയപ്പെട്ട ജനറാളച്ചൻ, പ്രിയപ്പെട്ട റെക്ടറച്ചൻ, വലിയ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മെ സംബന്ധിച്ച് ഇന്ന് ഒരു സന്തോഷകരമായ സമർപ്പണത്തിന്റെ ഓർമ്മയെക്കുറിച്ച് ഭാഗ്യങ്ങളുടെ കലവറയിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയുകയും പുനർസമർപ്പണത്തിനായി നമ്മുടെ ഹൃദയത്തെ കർത്താവിന്റെ മുൻപിലേക്ക് നൽകുകയും ചെയ്യുന്ന ഒരു സമയമാണ്. തിരികൾ കത്തിക്കുന്നു, അതിൽ നിന്ന് അനേകം ആളുകൾ പ്രകാശം കൊണ്ടുപോകുന്നു. അതൊരു സാക്ഷ്യത്തിന്റെയും പകർച്ചയുടെയും അനുഭവമാണ്. ഒരു തിരിയിൽ നിന്ന് അനേകായിരം നുറുങ്ങുവെട്ടമാകട്ടെ, പ്രകാശധാരയാകട്ടെ, ജ്വലിക്കുന്ന ഒരു ദീപ സ്തംഭമാകട്ടെ, അതിലെല്ലാം അതിപ്രധാനമായ മർമ്മം അത് പകരുന്നു എന്നുള്ളതാണ്. ഭാഗ്യങ്ങളുടെ കലവറയിൽ ഖബറടങ്ങിയിരിക്കുന്ന നമ്മുടെ പുണ്യപിതാവിന്റെ ജീവിതത്തിന്റെ സമർപ്പണത്തിൽ നിന്ന് നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് കർത്താവ് പറഞ്ഞത് ഒരു ജീവിതത്തിൽ മുഴുവൻ ആവഹിച്ചെടുത്ത ആ പ്രകാശധാരയിൽ നിന്ന് ഇന്ന് വീണ്ടും നാം ഒരിക്കൽ കൂടി തിരി തെളിച്ച് അനേകരിലേക്ക് അത് പങ്കുവെച്ച് പുതിയ സമർപ്പണത്തിന്റെ ഉന്മേഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ദൈവത്തോട് നന്ദി പറയാം, ദൈവത്തെ സ്തുതിക്കുന്നു. അതിന്റെ പ്രാരംഭമായി ഇതിന്റെ ഉറവിട സ്ഥലങ്ങളിലൊക്കെ ഇന്നലെയൊക്കെ നിങ്ങൾ പോവുകയും അവിടെ പ്രാർത്ഥിക്കുകയും ചരിത്രപരമായി പിതാവ് നടന്നു നീങ്ങിയ മണ്ണിൽ നിങ്ങളുടെ പാദങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും ഈ ഒരു ചരിത്രത്തിന്റെ ആദ്യ നാളുകളിലെ സുവിശേഷത്തോട് ചേർത്ത് വയ്ക്കുന്ന പാഠങ്ങൾ കാണുകയും ഒക്കെ ചെയ്ത് ഈ ഭാഗ്യങ്ങളുടെ കലവറയിൽ പിതാവിനോടൊപ്പം നടന്ന് വാഹനത്തിൽ യാത്ര ചെയ്ത് രാവിലെ വീണ്ടും മഠത്തിൽ നിന്ന് നടന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. കൈ തലയിലോട്ട് ഒട്ടിച്ചാൽ ആയിരക്കണക്കിന് ആളുകൾ മറിഞ്ഞു വീഴുന്ന ധ്യാനയോഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
തലയിൽ മുട്ടിക്കുക പോലും വേണ്ട, അടുത്ത് ചെല്ലുമ്പോൾ ആളുകൾ മറിഞ്ഞു വീഴുന്നു. എനിക്ക് സാക്ഷി ആവശ്യമില്ല, ഞാൻ തന്നെ ഇതിന് ഒരു സാക്ഷിയും ഒരു കാർമ്മികനുമായിട്ടുണ്ട്. ഈ കാഴ്ച കണ്ടിട്ടല്ല കോടാനുകോടി ആളുകൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്. ഇതൊരടയാളം. അതിന്റെ മുഴുവൻ വിശദീകരണം പറയാൻ എനിക്ക് സാധിക്കുന്നില്ല ഇപ്പോഴും. എന്താണ് മനുഷ്യനിങ്ങനെ വീഴുന്നത്? വീഴുന്നില്ല എന്ന് ശഠിക്കാൻ ആവില്ല, വീഴുന്നു. ഇതൊരു മെസ്സേജ് കാണും, അതല്ല നമ്മുടെ ഫോക്കൽ പോയിന്റ്. പക്ഷെ ഈ ഒരു ധ്യാനത്തിന്റെ അവസരത്തിൽ ആളുകൾ ഇങ്ങനെ മറിഞ്ഞു വീഴുന്നത് കൊണ്ടല്ല കോടാനുകോടി ആളുകൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ വന്ന് തലവണങ്ങി കുനിഞ്ഞ് കുമ്പിട്ട് പ്രാർത്ഥിച്ചു പോകുന്നത് ഒരു മൃതമായ ശരീരത്തിന്റെ ഒരു മുൻപിൽ, ക്രൂശിൽ തൂക്കപ്പെട്ടവന്റെ മുൻപിൽ, നഗ്നനാക്കപ്പെട്ടവന്റെ മുൻപിൽ, പരിഹാസം ഏറ്റുവാങ്ങിയവന്റെ മുൻപിലാണ് ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ വന്ന് തലവണങ്ങി ആരാധിച്ച് പോവുക. The most powerful man is not on the cross for today's life. ലോകത്തിലെ അതിശക്തനായവൻ കുരിശിൽ കിടക്കുന്നവനല്ല, സിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ്. എല്ലാ കാലത്തും അങ്ങനെയല്ലേ? സിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ് രാജകീയ ഭാവമുള്ളതും അധികാരമുള്ളതും വിധിക്കുവാൻ കഴിയുന്നതുമല്ല. ക്രൂശിൽ നഗ്നനാക്കപ്പെട്ടവൻ, തൂക്കപ്പെട്ടവൻ, ക്രൂശിൽ തറയ്ക്കപ്പെട്ടവൻ, ക്രൂശിൽ മരിച്ചവൻ, അവന്റെ മുൻപിൽ ശിരസ് നമിക്കുന്നതിന്റെ ലോജിക്കാണ് ഇന്ന് ഭാഗ്യങ്ങളുടെ കലവറയിൽ നിന്ന് ഈ പ്രകാശം ഏറ്റുവാങ്ങി നമ്മൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോവുക. ജീവിതത്തിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമായും ഉത്തരം കൊടുക്കേണ്ടവരായും നമ്മൾ നിൽക്കുമ്പോൾ നാം എന്ത് ഉത്തരം കൊടുക്കും എന്നതിനെ ആശ്രയിച്ചാണ് നാം എന്തിനെയാണ് അഭയപ്പെട്ടിരിക്കുന്നത് എന്ന് ലോകം തിരിച്ചറിയുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഈ സുവിശേഷ പ്രഘോഷകൻ കാണിക്കുന്ന ഈ ഒരു അത്ഭുതം കണ്ടിട്ടല്ല ക്രൂശിൽ മരിച്ചവന്റെ മുൻപിൽ ആളുകൾ ശിരസ് വണങ്ങി ആരാധിക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ചയിൽ നമ്മുടെ സ്ലീബാ വന്ദനം അറിയുമല്ലോ. ഞങ്ങൾക്കതിനാലെ രക്ഷയുണ്ടായി എന്ന സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു എന്ന് പറഞ്ഞ് നമ്മൾ സ്ലീവ നമ്മുടെ നമ്മുടെ നെറ്റി കുരിശിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് വേദപുസ്തകം ചുംബിച്ച് നമ്മൾ മടങ്ങും. നമ്മുടെ പുണ്യപിതാവ് ആരംഭിച്ച ശുശ്രൂഷയുടെ ശക്തി എവിടെയാണ്? Where do you find the strength or where do you find the power and the grace that Pidavu has brought in through the foundation of Bethany Math? ഇതാണ് നമ്മെ ഈ തിരി കത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. And you are challenged. You have a lot of challenges around you. നിങ്ങളെ വെല്ലുവിളിക്കുന്നവരും വെല്ലുവിളികളുടെ മധ്യത്തിലുമാണ് നിങ്ങൾ വീണ്ടും ഈ തിരി കത്തിക്കുന്നത്. മറ്റ് സന്യാസ സമൂഹങ്ങൾക്ക് പരിചിതമല്ലാത്ത പദങ്ങൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ നമ്മൾ താമസിക്കുന്ന മുറിക്ക് ഉപയോഗിക്കുന്ന പേര് ലോകത്തിൽ മറ്റേതെങ്കിലും സന്യാസ ഭവനങ്ങളിൽ അങ്ങനെ പറയുമോ എന്നറിഞ്ഞുകൂടാ, except for the Orthodox tradition. പ്രത്യേകതയുള്ളവരാണ്. അതുകൊണ്ട് നാം എല്ലാവരും ഒരേ ശൈലിയിൽ ജീവിക്കുന്നവരാണെന്ന തെറ്റിദ്ധാരണ നമുക്ക് ആവശ്യമില്ല. Even the name signifies a little diversified form of legitimate monastic life. ഞാനിത് അവസാനിപ്പിക്കും, ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കും. നമ്മെ എന്താണ് വ്യത്യസ്തരാക്കുന്നത്? mar ivanios പിതാവ് അക്കാലത്ത് ചിരപരിചിതമല്ലാത്ത ഒരു കാഴ്ച കാണാൻ മലങ്കര സഭയ്ക്ക് ഒരു പ്രത്യേക സമർപ്പണ സമയം കൊടുത്തു. അതാണ് ബഥനിയുടെ സ്ഥാപനം, bethany ആശ്രമവും bethany മഠവും. bethany ആശ്രമത്തിന്റെ സ്ഥാപനത്തിൽ, bethany മഠത്തിന്റെ സ്ഥാപനത്തിൽ പിതാവിന് സവിശേഷമായ ഒരു ഹൃദയ വിചാരമുണ്ടായിരുന്നു. അപ്പൊ സ്ത്രീകൾക്ക് കുറച്ച് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി കുറച്ച് സിസ്റ്റേഴ്സ് ഉണ്ടാകണം എന്നതല്ല പിതാവിന്റെ പരമമായ ഉദ്ദേശം ആണെന്ന് നിങ്ങൾ കരുതുന്നില്ലേ? That was one of the charisms which he had in his mind. But basically, ദൈവ സമ്പാദനത്തിന്, ജീവിതത്തിന്റെ വെല്ലുവിളികൾക്ക് മധ്യേ ജീവിക്കാൻ നമ്മുടെ പുരുഷന്മാർ ആശ്രമത്തിൽ ഉണ്ടാകണം, സ്ത്രീകൾ മഠത്തിലുണ്ടാകണം. This is our challenge, and this is a challenge given to us by others as well. നമ്മൾ ആയിരിക്കുന്നതിനും നമ്മൾ എങ്ങനെയാകണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നതിനുമുള്ള വെല്ലുവിളിയും പ്രതിബന്ധങ്ങളുമാണ് നമ്മെ വ്യത്യസ്തരാക്കുന്നത്. അതാണ് നമ്മെ മുൻപോട്ട് നയിക്കുന്നത്. മഠത്തിലെ വിനയവും മഠത്തിലെ ലാളിത്യവും മഠത്തിലെ അനുസരണവും മഠത്തിൽ ഏകാഗ്രതയും മഠത്തിലെ കുടുംബാന്തരീക്ഷവും മഠത്തിലെ പ്രാർത്ഥനാ കൂടാരത്തിന്റെ വലിയ പ്രഭയും മൗനത്തിന്റെയും ഏകാന്തതയുടെയും, അതിന്റെ ട്രാൻസ്ലേഷൻ ഒറ്റപ്പെടലെന്നല്ല, living in a single room എന്നല്ല. മൗനം എന്നത് മുനിഭാവമായി കൂടുതൽ സത്യമറിയുന്നതിനുള്ള ശക്തി സംഭരിക്കുന്ന നിശബ്ദതയുടെ നിമിഷങ്ങളായി കാണുന്ന നമ്മുടെ അടിസ്ഥാന ദൈവവിചാര ബോധ്യത്തിൽ അതെല്ലാം പ്രസക്തിയുണ്ട്. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നിങ്ങൾ ഈ ചലഞ്ച് ജീവിക്കുമ്പോൾ കത്തോലിക്ക സഭയിലെ സന്യാസ സമൂഹങ്ങൾ പോലും നിങ്ങളെ വെല്ലുവിളിക്കും എന്ന് ഞാൻ ധൈര്യമായിട്ട് പറയുന്നു. It's a different style of functioning. It's a different set of life. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ശിരസ് ഭൂമിയിൽ മുട്ടിച്ച് മൊറാൻ എസ്രാഹാം മേലായിൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ബുദ്ധി കുറഞ്ഞവരാണ് മലങ്കര സുറിയാനി ക്രിസ്ത്യാനികൾ എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല. ഇവിടെ പൗരസ്ത്യ സന്യാസ ഭവനങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ച് മൊറാൻ എസ്രാഹാമലായിൻ എന്ന് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിച്ചു വരുന്നതും ബുദ്ധി കുറവുള്ള മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തിയല്ല. ബുദ്ധിയുള്ളവനെ ശിരസ് നമിക്കാൻ കഴിയുകയുള്ളൂ. അവൻ മനസ്സിലാക്കും നമ്മേക്കാൾ പരമോന്നതൻ വേറെ, അവന്റെ മുമ്പിൽ മുട്ടുമടക്കാതെ നിവൃത്തിയില്ല. സന്യാസ ജീവിതത്തിന്റെ അന്തസത്ത എന്താണെന്ന് നാം തിരിച്ചറിയുന്ന ഒരു പുനഃപ്രതിഷ്ഠയുടെ സമയമായിരിക്കട്ടെ ഈ ശതാബ്ദി ആഘോഷം. And that should make, should make us totally free. മറ്റുള്ളവർ നമ്മെ കുറിച്ച് എന്ത് പറയുന്നതല്ല, സ്വർഗം നമ്മുടെ ഈ മഠത്തിന്റെ സ്ഥാപനത്തെ കുറിച്ച് എന്ത് കരുതുന്നു? നമ്മുടെ സ്ഥാപക പിതാവായ mar ivanios പിതാവ് ഈ സന്യാസ ജീവിത ശൈലിയെക്കുറിച്ച് എന്ത് പഠിപ്പിച്ചിരിക്കുന്നു? പിതാവ് സ്വർഗത്തിൽ നിന്ന് എന്ത് വിചാരിക്കും? ഇതാദ്യം ജീവിച്ച മദർമാര് നമ്മളെ ഇപ്പൊ കാണുമ്പോ നമ്മളോട് എന്ത് പാഠം നമുക്ക് നൽകും? നാം ജീവിക്കുന്ന നമ്മുടെ ഈ മലങ്കര സഭ ഈ സന്യാസത്തെക്കുറിച്ച് എന്താണ് പ്രതീക്ഷിക്കുക?
ഇതാണ് നമ്മുടെ ഇതിവൃത്തം, ഇതാണ് ചുറ്റുവട്ടം. ഇവിടെ നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ടാണ് നാം പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കയ്യിൽ പ്രകാശമുണ്ട്. I am the light of the world. കർത്താവ് പറഞ്ഞത് സ്വാംശീകരിച്ചുകൊണ്ട് ഓരോ സന്യാസിനിയും പറയുന്നു, ഞങ്ങൾ ഭാഗ്യങ്ങളുടെ കലവറയിൽ നിന്ന് കൊളുത്തിക്കൊണ്ടുവന്ന പ്രകാശമാണ്, അത് ലോകത്തിന് ഞങ്ങൾ നൽകുന്നു. We will commit ourselves in transferring this light in the midst of darkness. അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പൂർത്തിയാക്കട്ടെ. പ്രിയപ്പെട്ട മദർ ജനറലും പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സും മഠത്തിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഇവിടെ കൂടിയിരിക്കുമ്പോൾ എനിക്ക് സന്തോഷത്തോടുകൂടി പറയാൻ കഴിയുന്ന കാര്യം, നിങ്ങൾക്ക് പകരം വയ്ക്കാൻ മറ്റാളുകൾ ഈ സഭയിലോ സാർവത്രിക സഭയിലോ ഇല്ല. നമ്മെ നമ്മെ സൃഷ്ടിച്ച ദൈവവും നമ്മുടെ സൃഷ്ടിയാകുന്ന ആ ഒരു രക്ഷാകര സംഭവത്തിലെ ഒരാത്മാവ് എന്ന നിലയിൽ പോലും നമ്മൾ പറയും, നമ്മെ പോലെ വേറൊരാളെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്ന്. നമ്മുടെ ഈ സന്യാസ ഭവനത്തെക്കുറിച്ച്, സന്യാസ മഠത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ച് മറ്റൊരിക്കലും ആവർത്തിക്കപ്പെടാത്തതുപോലെ സ്വർഗം ഈ കാര്യത്തിൽ നൽകിയ കൃപയുടെ ആ വലിയ സർട്ടിഫിക്കറ്റ് ഇത് പിതാവിന് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ ഇതൊരു ജീവിത ശൈലിയായി സഭയിൽ രൂപപ്പെട്ടത്. നമ്മുടെ പുണ്യപിതാവ് സ്വർഗത്തിലിരുന്ന് നമ്മുടെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സഭയെ ബലപ്പെടുത്താനുള്ള അടിസ്ഥാന ശുശ്രൂഷയാണ് സന്യാസത്തിന്റെ വിളി എന്ന് വെച്ചാൽ it is the heart of the ecclesial life. ഹൃദയത്തിന് സമാനമായിരിക്കുന്ന ഒരു വലിയ സ്ഥാനമാണ് ഈ സഭാജീവിതത്തിന്റെ. അത് നമുക്ക് തെറ്റിദ്ധരിച്ചു പോകരുത്. ഒരു ബാഡ്ജ് കുത്താൻ കിട്ടാഞ്ഞതിന്റെ പേരിൽ മാറുന്നതല്ല, മുൻനിരയിൽ ഒരു സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ നാം വിട്ടുപോകുന്നതല്ല. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി വന്നാലും വിട്ടുമാറാത്ത ആത്മബന്ധത്തിൽ നിന്നുകൊണ്ട് സഭയ്ക്ക് വേണ്ടി കൈവിരിച്ച് പ്രാർത്ഥിക്കുന്ന സന്യാസിനി, താൽക്കാലിക കൂടാരത്തിലാകട്ടെ, ചാപ്പലിലാകട്ടെ, സ്വകാര്യമായി പ്രാർത്ഥിക്കുന്ന സങ്കേതങ്ങളിലാകട്ടെ, എല്ലായിടത്തും ഈ ശുശ്രൂഷ. And this makes us different. May this difference continue to flourish.
എളിമയുടെ റോമിൽ പരിശുദ്ധ പിതാവിനോടൊത്ത് ഈ ശതാബ്ദിയുടെ ഔപചാരികമായ ഒരു തുടക്കം കുറിക്കുന്നതിന് നമുക്ക് സാധിച്ചു എന്നുള്ളത് സന്തോഷത്തോടെ ഓർക്കുക. അവിടെ പങ്കെടുക്കാൻ എനിക്കും സാധിച്ചു എന്നുള്ളത് വലിയ ഒരു ആനന്ദം നൽകുന്ന ഒരു കാര്യമാണ്. നൂറാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവ് സഭയുടെ ചുമതല ഏൽപ്പിച്ച വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയുടെ ഒരാശീർവാദത്തോടു കൂടി നമുക്ക് വീണ്ടും പുനഃസമർപ്പണത്തിലേക്ക് വരാൻ സാധിച്ചു എന്നുള്ളത് നിസ്സാരമായ കാര്യം. മാർപ്പാപ്പായെ കണ്ടു എന്ന് പറഞ്ഞ ഒരു സെന്റൻസിൽ ഒട്ടും മനസ്സിലാകാത്ത കാര്യമാണത്. കർത്താവ് സഭയുടെ പരിപാലന ഏൽപ്പിച്ച പത്രോസിന്റെ പിൻഗാമി bethany മഠത്തിന്റെ ശതാബ്ദിയിൽ ഒരു അപ്പസ്തോലിക ആശീർവാദം വിശുദ്ധ പത്രോസിനോട് ചേർന്ന് നിന്ന് നൽകി എന്ന് പറയുന്നതാണ് അതിന്റെ ഫുൾ സെന്റൻസ്. ചരിത്രമായിട്ട് ഈ സഭയ്ക്ക് മഠത്തിന് നൽകപ്പെട്ട കൃപയുടെ ഒരു അവസരമാണ്. അതുകൊണ്ട് വലിയ സന്തോഷത്തോടു കൂടി നമ്മൾ ഈ പുനരൈക്യ വാർഷിക ആഘോഷത്തോട് സഭ ഔദ്യോഗികമായി സഭയുടെ ഒരു വലിയ കൂട്ടായ്മയിൽ നമ്മുടെ ശതാബ്ദി ആഘോഷം നടക്കുകയാണ്, തുടങ്ങുകയാണ്. അത് നമ്മുടെ എല്ലാ പ്രോവിൻസുകളിലും എല്ലാ മഠങ്ങളിലും മഠവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളിലും നമ്മുടെ ഈ ശതാബ്ദി നൂറിന്റെ ഒരു ആഘോഷം ഉണ്ടാകുന്നു. ആ ആഘോഷം തോരണം കെട്ടുന്നതിലല്ല, നമുക്ക് അത് ദൈവസമക്ഷം ഹൃദയം തുറന്ന് ചിരിക്കുന്നതിനാണ്. ഹൃദയം തുറന്ന് ദൈവത്തോട് കർത്താവെ നന്ദി, ഞങ്ങളെ ഇങ്ങനെ രൂപപ്പെടുത്തിയതിന് എന്ന് പറയുവാൻ സാധിക്കുന്ന ഒരു ആത്മീയ അനുഭവത്തിനെ കുറിച്ചാണ്. പ്രിയപ്പെട്ട മദർ ജനറലിനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. മദറിന്റെ നേതൃത്വത്തിൽ ഒരു ആത്മീയമായ ഒരു ശാക്തീകരണത്തിന്റെ ഒരു വലിയ സമർപ്പണം നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ് എല്ലാം അതാത് ഉത്തരവാദിത്തപ്പെട്ട പ്രോവിൻസുകളുടെ ചുമതലക്കാർ എന്ന നിലയിൽ ഈ കാര്യത്തിന്റെ ആത്മീയത ശക്തമായി പുനഃപ്രതിഷ്ഠിക്കാൻ അവര് ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതും ഏറെ സന്തോഷവും പ്രത്യാശയും നൽകുന്നതാണ്. മറ്റാഘോഷങ്ങളൊക്കെ അതിന്റെ വഴിക്ക് പോകട്ടെ, നടക്കട്ടെ, നന്നായി ക്രമീകരിക്കപ്പെടട്ടെ. But what is most important is our hearts searching for the true joy which Mar Ivanios Pidavu has shown to us in the foundation of Bethany Madom. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നിവിടെ വെച്ച് കാണാൻ bethany സിസ്റ്റേഴ്സിനെ തനിയെയായി ശതാബ്ദിയുടെ ഒരു പശ്ചാത്തലത്തിൽ ചരിത്രത്തിൽ ആദ്യമായി പിതാവിന്റെ ഒരു സാന്നിധ്യത്തിൽ കൂടുന്ന ഒന്നാമത്തെ പൊതുകൂട്ടമാണിത്.
അത് it has become the part of the history. മദറിന് മുമ്പ് കൂടിയിട്ടില്ല. അപ്പൊ അതിന് അതിന് പ്രത്യേകം ഒരു ചിന്ത മനസ്സിൽ കൊണ്ടുവന്ന മദർ ജനറലിനെ പ്രത്യേകം ഞാൻ എല്ലാവരുടെയും പേരിൽ അഭിനന്ദിക്കുന്നു. പിതാവിനോടൊപ്പം നടക്കാൻ, പിതാവിന്റെ കൂടെ നടക്കാൻ, പിതാവിന് വേണ്ടി നടക്കാൻ നമുക്കൊരു മഠം. പിതാവ് പോയ സ്ഥലങ്ങളിലെല്ലാം ജോഗ്രാഫിക്കൽ ഏരിയാസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, പിതാവ് നടന്നു കയറിയ മനസ്സുകളിലെല്ലാം കയറി ചെല്ലാൻ ഈ തീർത്ഥാടനം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശതാബ്ദി വർഷത്തിൽ എനിക്ക് മദറിനോട് പറയാനുള്ളത്, ഇവിടെ കൊച്ചു കൊച്ചു മഠങ്ങളിൽ നിന്നൊക്കെയുള്ള ചെറിയ ചെറിയ സംഘങ്ങളായും പ്രാർത്ഥന സംവിധാനങ്ങളായും കബറിൽ വന്ന് പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു നിഷ്ഠ നിങ്ങൾ കൊടുക്കേണ്ട സിസ്റ്റേഴ്സ് എല്ലാവരോടും പറയാം, ഒരു ചടങ്ങിന്റെ ഭാഗമല്ല. It's a time of prayer and reflection. നൂറുകൂട്ടം കാര്യപരിപാടിക്കിടയിൽ ഒരു ടൈം സ്ലോട്ട് കബറിങ്കൽ പ്രാർത്ഥന അങ്ങനെ വയ്ക്കരുത്. കബറിങ്കലെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം സമയം അവശേഷിക്കുന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തെങ്കിൽ ചെയ്തു. എന്നാൽ ശാഖയിൽ ചന്തയിൽ പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട്, അതിനിടയിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് കബറെങ്കിലും പോകാം. അങ്ങനല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഇത് നിങ്ങൾ അങ്ങനെ ചെയ്യും എന്ന് കരുതിയിട്ടുമല്ല. ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം, ഇതിനുവേണ്ടി നിഷ്ഠാപരമായ ഒരു സമർപ്പണം ശതാബ്ദി വർഷത്തിൽ നിങ്ങൾ ഈ അനുഗ്രഹീതമായ കലവറയിലേക്ക് നൽകിയാൽ സഭ മുഴുവനും വ്യാപിക്കും, സഭയ്ക്കെല്ലാം അനുഗ്രഹമായിട്ട് തീരും. What we are lacking is that spiritual closeness with the Lord. അത് പരിഹരിക്കപ്പെടണം. ബാക്കിയെല്ലാം ഉണ്ടെങ്കിലും ആത്മാവിൻ്റെ ശാക്തീകരണം ദുർബലമായി പോയാൽ നമുക്കെല്ലാം നഷ്ടമായി കണക്കാക്കപ്പെടുമല്ലോ. സുവിശേഷം ഓർമ്മപ്പെടുത്തുന്ന കാര്യം അതായതുകൊണ്ട് നമുക്കതിനെ ഗൗരവമായി എടുക്കാം. ജനതാളച്ചനും പ്രിയപ്പെട്ട ഡോക്ടറച്ഛനും അച്ഛന്മാരും എല്ലാം ഇത്രയും പേര് ഇവിടെ സന്നിഹിതരായി വന്ന് ഇരിക്കുന്നത് വലിയ സന്തോഷം പകരുന്നു. കത്തീഡ്രലിലെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ ജോർജ് തോമസ് അച്ഛൻ, കൊച്ചച്ഛൻ അവരെല്ലാം ഇതിനുവേണ്ടി വളരെ ത്യാഗത്തോടും സന്തോഷത്തോടും കൂടിയാണ് കാര്യം ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് സന്തോഷം പകരുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശതാബ്ദിയുടെ ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട നിമിഷം അത് സഭയ്ക്ക് മുഴുവൻ bethany മഠത്തിലൂടെ ലഭിക്കുന്ന പുണ്യമായി സഭ ഒന്നായി ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു. God bless you all.